പെട്ടെന്നാണ് ആ വാർത്ത നാട്ടിലൊക്കെ പരന്നത്. തെക്കേച്ചെരുവിലെ ജോൺസന്റെ വീടിന്റെ പുറകുവശത്തുള്ള റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നു. രണ്ടോ മൂന്നോ ദിവസം പഴക്കമുണ്ട് മൃതദേഹത്തിന്. നാറ്റം അല്ലേ വന്നപ്പോഴാണ് നാട്ടുകാർ ശ്രദ്ധിച്ചത്. ജോൺസന്റെ വീട് അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി. ജോൺസൺ നാട്ടുകാരോട് പറഞ്ഞിരുന്നു, ഞാനും ഭാര്യയും കൂടെ ഒരു യാത്ര പോവാണ്, മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുവുള്ളെന്ന് പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. പോലീസിൽ ആരോ വിവരം അറിയിച്ചു. അവർ പോലീസ് വന്നു. പോലീസ് ഫയർ സ്റ്റേഷനിൽ അറിയിച്ചു. അവർ വന്നു. അവർ ആ മൃതദേഹം പുറത്തെടുത്തു. കണ്ടവരെല്ലാം ഞെട്ടിപ്പോയി. അത് ജോൺസന്റെ ഭാര്യ ദേവമ്മയുടേതായിരുന്നു. ജോൺസൺ കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. ഗൾഫിലെ ജോലി കഴിഞ്ഞ് വന്നിട്ടിപ്പോൾ 6-7 വർഷമായി. എന്നും ആ വീട്ടിലെ ഇങ്ങനെ ഒരു വഴക്കിന്റെ കാര്യങ്ങളൊക്കെ അയൽവക്കത്തുള്ളവർ പറഞ്ഞിരുന്നു. ജോൺസണും ദേവമ്മയ്ക്കും മക്കളില്ല, അതായിരിക്കാം പ്രശ്നമെന്ന് നാട്ടുകാർ പറയുന്നത്. 3 ദിവസത്തിന് മുമ്പ് ജോൺസൺ ഉടുത്തൊരുങ്ങി വഴി നിൽക്കുമ്പോൾ ആരൊക്കെ ചോദിച്ചു, ജോൺസൺ എന്തുണ്ട് വിശേഷം? അപ്പം പറഞ്ഞു, ഞാനും ഭാര്യയും കൂടെ ഒരു യാത്ര പോവുകയാണ്, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു. ജോൺസന്റെയും ദേവമ്മയുടെയും പ്രേമവിവാഹമായിരുന്നു. ജോൺസന്റെ വീട്ടുകാർക്കാർക്കും അതിനോട് യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് അതിനുശേഷം, വിവാഹത്തിന് ശേഷം ഈ ജോൺസന്റെ വീട്ടുകാരും ജോൺസണുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. ദേവമ്മയുടെ വീട്ടുകാരും അങ്ങനെ തന്നെയായിരുന്നു. ഈ രണ്ടു പേരോടെയും രണ്ട് വീട്ടിലെയും വീട്ടുകാർക്കും യാതൊരു അടുപ്പമോ ബന്ധങ്ങളോ പോക്കുവരവുകളോ ഒന്നുമില്ലായിരുന്നു. മക്കളിൽ നിന്നുള്ള ഒരു ദുഃഖം ദേവമ്മ പലരോടെയും പറഞ്ഞിട്ടുണ്ട്. ജോൺസൺ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം വല്ലപ്പോഴും അല്പം മദ്യപിക്കും. ആ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് വീട്ടിൽ ബഹളങ്ങളും ഒച്ചപ്പാടുകളൊക്കെ കേൾക്കാമായിരുന്നു. അത് നിത്യസംഭവമായതുകൊണ്ട് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വന്നു. ദേവമ്മ ആ ചുറ്റുപാടുള്ള ആരുമായിട്ടും വലിയ സഹകരണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരുമായിട്ടും അടുപ്പങ്ങളൊന്നുമില്ലായിരുന്നു. ആ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ നോക്കി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുറത്തു പോകുക, അത്ര മാത്രമേ ഉള്ളായിരുന്നു. കുറച്ച് നാളായിട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ചേർച്ചയില്ലാത്ത ജീവിതമായിരുന്നു. അത് നാട്ടുകാർക്കൊക്കെ അറിയാം. പോലീസ് വന്ന് തുടർ നടപടികളൊക്കെ സ്വീകരിച്ച് ആ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. ഇനിയും ജോൺസൺ എവിടെയാണെന്ന് ജോൺസനെ കണ്ടുപിടിക്കണം. അതാണ് ഇനിയും പോലീസുകാർക്കുള്ള ജോലി എന്ന് പറയുന്നത്. അതിന് പോലീസുകാരെ പത്രത്തിൽ പരസ്യം കൊടുത്തു. എന്നാൽ ജോൺസനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അയാൾ എവിടെ പോയെന്നോ എങ്ങനെ പോയെന്നോ അല്ലെ ഭാര്യയുടെ മൃതദേഹം എങ്ങനെയാണ് ഈ കിണറ്റിൽ വന്നതെന്നോ ഒന്നും യാതൊരു വിവരവുമില്ല. നാട്ടുകാർ ചിലർ പറയുന്നു, ജോൺസൺ യാത്ര പോകാമെന്ന് പറഞ്ഞ് പോയ അന്ന് വൈകിട്ട് രണ്ടുപേരെയും ആ വീട്ടിന്റെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാരുടെ നിഗമനം എന്തോ വഴക്കുണ്ടാക്കി ദൈവമേ കൊലപ്പെടുത്തിയതായിരിക്കാം.